ഹായ്, നമസ്കാരം. യമനും സൗദി അറേബ്യയും തമ്മിൽ യുദ്ധം നടത്തിയത്, അഥവാ സൗദി അറേബ്യയും യമനിലെ ഹൂത്തികളും തമ്മിൽ ഒരു 10 വർഷത്തോളം നീണ്ടുനിന്ന യുദ്ധമുണ്ടായതിന്റെ കാരണം അതെന്താണ്? തീർച്ചയായും ഈ രണ്ട് ഗ്രൂപ്പുകളും തമ്മിൽ യുദ്ധമുണ്ടായതിന്റെ കാരണം ഇവരുടെ ദേശീയ താല്പര്യങ്ങൾ മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങളും മറ്റൊരുപാട് ഗ്രൂപ്പുകളുമെല്ലാം ഏർപ്പെട്ടിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റാണ് പിന്നീട് അത് വളർന്ന് 10 വർഷത്തോളം നീണ്ടുനിന്ന യമനിലെ ജനങ്ങളെ അത്യധികം ദുരിതത്തിലാഴ്ത്തിയ ആ ഒരു യുദ്ധത്തിന് കാരണമായത്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ യമന്റെ പണ്ട് മുതലേയുള്ള ഒരു പൊസിഷനിങ് കൂടെ നോക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ യമൻ എന്നുള്ള രാഷ്ട്രം ഈ ലോക ഭൂപടത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നുള്ളതും യമന്റെ അധികാരം എന്നത് എത്രത്തോളം നിർണായകമാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുകയുള്ളൂ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ദയവായി ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുമാത്രവുമല്ല, ഞാൻ ഈ വീഡിയോ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഭാഗങ്ങളായിട്ടായിരിക്കും ചെയ്യുന്നത്. വലിയ വീഡിയോകളെല്ലാം ഇട്ടാൽ ആളുകൾ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കഴിയാവുന്ന ആളുകൾ ഇത് മുഴുവനായും കണ്ട് സഹകരിക്കുക. പ്രത്യേകിച്ച് ഒരു തുടക്കക്കാരനെന്ന നിലയിൽ ഇന്നേവരെ ഇട്ടിട്ടുള്ള വലിയ വീഡിയോകളൊന്നും ആരും കണ്ടിട്ടില്ല. ഒരു 3-4 മിനിറ്റിലൊക്കെ നിൽക്കുന്ന വീഡിയോകൾ അത്യാവശ്യം റീച്ചൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ ഭാഗങ്ങളായിട്ടായിരിക്കാം ഞാൻ ഈ വിഷയം ചെയ്യുന്നത്. അപ്പോൾ യമൻ എന്ന രാജ്യത്തിന്റെ ഒരു ജിയോ പൊളിറ്റിക്കൽ പൊസിഷനിങ് നോക്കുകയാണെങ്കിൽ ചെങ്കടലിനും അറബിക്കടലിനും ചാരയായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പണ്ട് മുതൽ തന്നെയുള്ള പര്യവേഷകരുടെയും കടൽ കടക്കുന്ന കച്ചവടക്കാരുടെയും എല്ലാം ഒരു ഇടത്താവളമായിരുന്നു യമൻ. പണ്ട് കാലങ്ങളിൽ യമനിൽ നിന്നും കപ്പൽ കയറിയ കച്ചവടക്കാര് നമ്മുടെ മലബാറിലേക്കും കൊടുങ്ങല്ലൂരിലേക്കുമെല്ലാം എത്തിയിട്ടുണ്ട്. അതിന്റെ ശേഷിപ്പുകളും അന്നത്തെ ഒരു രക്തപരമ്പരയുമെല്ലാം നമുക്ക് ഇന്നും നമ്മുടെ കേരളത്തിലും മറ്റും കാണാനാവുന്നതാണ്. പിന്നീട് ആധുനിക കാലഘട്ടത്തിൽ ഈ യമൻ പ്രവിശ്യയെ രണ്ടായിട്ട് വിഭജിച്ചിരുന്നു. ഇതിൽ ഒരു ഭാഗം ഭരിച്ചിരുന്നത് ഒട്ടോമൻ തുർക്കികളും മറുഭാഗം ബ്രിട്ടീഷ് കോളനിയുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് 1990-കളിലാണ് ഇരു യമനുകളെയും കൂട്ടിച്ചേർത്തിട്ട് ഒരു ഒറ്റ രാഷ്ട്രമാക്കി മാറ്റുന്നത്. ഇങ്ങനെ ഒറ്റ രാഷ്ട്രമാക്കി മാറ്റിയെങ്കിലും യമനുകളെന്നത് ഒരിക്കലും ഒരു ദേശീയതയുടെ പേരിൽ ഒരുമിച്ച് ജീവിച്ചിരുന്ന മനുഷ്യരായിരുന്നില്ല. അവരങ്ങനെ പുരാതന കാലം മുതൽ തന്നെ പല ഗോത്രങ്ങളായും ജാതി മത സമൂഹങ്ങളായുമെല്ലാമാണ് ആ ഒരു പ്രവിശ്യയിൽ താമസിച്ചു പോന്നിരുന്നത്. ഇതിൽ തന്നെ വളരെ ഡൊമിനന്റ് ആയിട്ട് നിന്നിരുന്ന ഒരു വിഭാഗമായിരുന്നു സൈദികൾ എന്നുള്ളത്. ഏറെക്കാലമായിട്ട് യമന്റെ അധികാരം കൈയാളിയിരുന്നത് ഈ വിഭാഗമായിരുന്നു. ഇസ്ലാമിലെ ഷിയ ആശയധാരയിൽ വിശ്വസിച്ചിരുന്ന ഇവര് പക്ഷേ രാജ്യം ഒന്നായതോടുകൂടി തിരസ്കരിക്കപ്പെട്ടു. ഭരണരംഗത്തും സാംസ്കാരികമായും സാമൂഹികമായുമെല്ലാം ഇവരെ മാറ്റി നിർത്തപ്പെട്ടു.
ഈ സമയത്താണ് ഈ സൈദി യുവാക്കൾക്കിടയിൽ രാഷ്ട്രീയപരമായും ആശയപരമായും മതപരമായുമെല്ലാം ഒരു ഉണർവുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഷബാബുൽ മുഅ്മിനീൻ അഥവാ ബിലീവിംഗ് യൂത്ത്സ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം രൂപപ്പെട്ടു വരുന്നത്. ആദ്യകാലത്ത് ഈ യുവാക്കൾക്കിടയിൽ ചെറിയ ക്ലാസ്സുകളും മറ്റു കലാപരിപാടികളുമെല്ലാം സംഘടിപ്പിച്ച് പോയിക്കൊണ്ടിരുന്ന ഈ ഒരു സംഘത്തിലേക്ക് ഒരാൾ കൂടി വന്നു ചേരുന്നതോട് കൂടിയിട്ട് ഈ സംഘത്തിന്റെ വീക്ഷണം തന്നെ മാറ്റിമറിക്കപ്പെടുകയാണ്. അക്കാലഘട്ടത്തിൽ yemen എന്ന രാഷ്ട്രത്ത് അമേരിക്കയ്ക്ക് സൈനിക സാന്നിധ്യം അനുവദിച്ചതിലും വലിയ അഴിമതി രാജ്യത്ത് നടക്കുന്നതിലും ഈ സൈദികൾക്കെതിരെയുള്ള ഈ വിവേചനത്തിനുമെല്ലാം പ്രതിഷേധിച്ചുകൊണ്ട് അന്നത്തെ പ്രസിഡന്റായിരുന്ന അലി അബ്ദുള്ള സാലയുടെ മന്ത്രിസഭയിൽ നിന്നും പാർലമെന്ററി അംഗത്വം രാജിവെച്ചിറങ്ങി വന്ന ഹുസൈൻ ബദറുദ്ദീൻ അൽ ഹൂത്തി ആയിരുന്നു അദ്ദേഹം. ഇദ്ദേഹം വന്നതോടുകൂടി ഈ ഗ്രൂപ്പിന് വലിയൊരു ഉണർവാണ് ഉണ്ടാകുന്നത്. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ സമ്പത്ത് കൊണ്ടും സാമൂഹിക ബന്ധങ്ങൾ വെച്ചും കുടുംബ ബന്ധങ്ങൾ കൊണ്ടുമെല്ലാം ഈ ഗ്രൂപ്പിനെ വളർത്തുന്നു. ഇക്കാലഘട്ടത്തിൽ ഈ ഗ്രൂപ്പ് അൻസാറുള്ള എന്നൊരു പേരിലേക്ക് മാറ്റപ്പെടുന്നുണ്ട്. ഈ ഗ്രൂപ്പിനെ ഉപയോഗിച്ച് അദ്ദേഹം ഈ അബ്ദുൽ സലാഹിന്റെ ഗവൺമെന്റിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളുമെല്ലാം സംഘടിപ്പിക്കുന്നുണ്ട്. ഏതാണ്ട് ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ് അമേരിക്കയിൽ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം നടക്കുന്നതും. ഇതോടുകൂടി ലോകത്ത് ഭീകരതക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച അമേരിക്ക യമനിലെ ചില കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നുണ്ട്. അൽ ഖ്വയ്ദയുടെ താവളങ്ങൾ എന്ന പേരിലായിരുന്നു ഈ ആക്രമണം. ഈ ആക്രമണത്തിന് സകല പിന്തുണയും നൽകിയ അലി അബ്ദുൽ സലാഹിനെതിരെ യമനിൽ വലിയ പ്രതിഷേധം ഉണ്ടാകുന്നുണ്ട്. ഈ പ്രതിഷേധം വളരെ തന്ത്രപരമായി തന്നെ അൻസാറുള്ള ഗ്രൂപ്പ് ഉപയോഗപ്പെടുത്തുകയും ജനങ്ങൾ അൻസാറുള്ളക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്യുകയാണ്. പിന്നീട് വന്ന ഇറാഖ് യുദ്ധവും അമേരിക്കയുടെ ഇറാഖ് അധിനിവേശവും കൂടി ആയതോടുകൂടിയിട്ട് അമേരിക്കയ്ക്കും അമേരിക്കയെ സഹായിക്കുന്ന ഗവൺമെന്റുകൾക്കുമെതിരെ യമനിൽ വലിയ ദേശീയ വികാരം ആളിക്കത്തുകയാണ്. ഇതിന്റെ എല്ലാം മുഖമായിരുന്നു അൻസാറുള്ള പ്രസ്ഥാനവും അവരുടെ അനിഷേധ്യനായ നേതാവായിരുന്ന ഹുസൈൻ അൽ ഹൂത്തിയും. അങ്ങനെ ഈ സമയങ്ങളിൽ ഹൂത്തികളുടെ പതാകയിൽ ആലേഖനം ചെയ്തിട്ടുള്ള അമേരിക്കയ്ക്കും ഇസ്രായേലിനും മറ്റുമെതിരെയായിട്ടുള്ള ആ വാക്യങ്ങൾ യമനികൾ ഏറ്റുപറയുകയാണ്. അങ്ങനെ അൻസാറുള്ളയുടെ നേതാവെന്ന നിലയിൽ നിന്നും യമനിലെ ഏറ്റവും ജനപ്രീതിയുള്ള ഒരു നേതാവെന്ന നിലയിലേക്ക് ഹുസൈൻ അൽ ഹൂത്തി വളർന്നു വരികയാണ്. ഇതില് അപകടം മണത്ത പ്രസിഡന്റ് അലി അബ്ദുൽ സലാഹ് ഈ അൽ ഹൂത്തിക്കെതിരായിട്ട് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നുണ്ട്. പക്ഷേ ഇതിനോടകം തന്നെ അൻസാറുള്ള പ്രസ്ഥാനം ഒരു സൈന്യത്തിന് രൂപം നൽകിയിരുന്നു. ഹുസൈൻ ബദറുദ്ദീൻ അൽ ഹൂത്തിയുടെ സൈന്യം അഥവാ ഹൂത്തി സൈന്യം. ഈ അൻസാറുള്ള പ്രസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന സകല പ്രതിഷേധങ്ങളെയും അതിക്രൂരമായിട്ടാണ് അലി അബ്ദുൽ സലാഹിന്റെ ഭരണകൂടം അടിച്ചമർത്തിയിരുന്നത്. സാധാരണ പ്രതിഷേധങ്ങളെ പോലും തോക്കുകൊണ്ട് നേരിടാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട അലി അബ്ദുൽ സലാഹിന്റെ പട്ടാളത്തെ നേരിട്ടത് പക്ഷേ അൻസാറുള്ളയുടെ സൈനിക വിഭാഗമാണ്. വടക്ക് മലനിരകളിൽ നിന്നും അവർ താഴ്വരകളിലേക്ക് ഇറങ്ങി വന്നു. ഇവർ അബ്ദുൽ സലാഹിന്റെ സൈന്യത്തോട് ഏറ്റുമുട്ടി.
ഇങ്ങനെ നടക്കുന്ന പോരാട്ടങ്ങൾക്കിടയിൽ യമനി അൻസാറുള്ളയുടെ അനിഷേധ്യനായ നേതാവായിരുന്ന ഹുസൈൻ ബദറുദ്ദീൻ അൽ ഹൂത്തി കൊല്ലപ്പെടുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ആ ഗ്രൂപ്പിനെ തളർത്തിയില്ല. അദ്ദേഹത്തിന്റെ സഹോദരൻ പിന്നീട് ആ സ്ഥാനം ഏറ്റെടുക്കുകയും പ്രസ്ഥാനത്തെ നയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ കൊലപാതകത്തോടു കൂടിയിട്ട് യമനില് ഗവൺമെന്റിനെതിരെ വലിയ രോഷമുണ്ടാവുകയാണ്. ഇത് അൻസാറുള്ള പ്രസ്ഥാനത്തിന് വീണ്ടും വലിയ പ്രീതി നേടിക്കൊടുക്കുകയും യമനിലെ അബ്ദുൽ സലാഹിന്റെ നില ഏതാണ്ട് വലിയ പരുങ്ങലിലാവുകയും ചെയ്യുകയാണ്. ഇങ്ങനെ ജനപങ്കാളിത്തം ആർജിച്ചെടുത്ത അൻസാറുള്ള പ്രസ്ഥാനം അവരുടെ അതിർത്തികൾ വലുതാക്കിക്കൊണ്ടിരുന്നു. അവർ വടക്കു നിന്നും ഓരോ പ്രദേശങ്ങളായി കീഴടക്കി കീഴടക്കി പോന്നുകൊണ്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇവരെ പിന്നിൽ നിന്ന് ആക്രമിക്കുന്നതിനായിട്ട് സൗദി അറേബ്യയുമായിട്ട് ഒരു കരാറുണ്ടാക്കി സൗദിയുടെ ചില ഭാഗങ്ങളിലേക്ക് യമന്റെ സൈന്യം എത്തുകയാണ്. ഇത് മനസ്സിലാക്കിയിട്ടുള്ള ഹൂത്തി സൈന്യം സൗദി നജ്റാൻ പ്രവിശ്യയെ കൂടി ആക്രമിക്കുകയാണ്. ഈ ആക്രമണത്തിൽ നിരവധി സൗദി സൈനികരാണ് കൊല്ലപ്പെടുന്നത്. ഇതോടുകൂടി സൗദിയും ഈ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളികളാവുകയാണ്. സൗദി വലിയ തോതിലുള്ള എയർ സ്ട്രൈക്കാണ് യമന്റെ ആ ഒരു പ്രദേശങ്ങളിലെല്ലാം നടത്തിയത്. ഇതോടുകൂടി സൗദിയിൽ നിന്ന് നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ സൗദിക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും ഇത് ഹൂത്തികളും സൗദികളും തമ്മിലുള്ള ഒരു യുദ്ധം എന്നുള്ള നിലയിലേക്ക് വളർന്നു വരികയായിരുന്നു. ഈ ഒരു സാഹചര്യത്തെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന മറ്റൊരു ഗ്രൂപ്പ് കൂടി ഉണ്ടായിരുന്നു മിഡിൽ ഈസ്റ്റിൽ. അവരായിരുന്നു iran. സൗദി നേരിട്ട് കളത്തിലിറങ്ങിയതോടു കൂടിയിട്ട് ഇറാനും ഹൂത്തികൾക്ക് പരസ്യമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ലോകം ഇതിനെ ഒരു ഷിയാ സുന്നി പ്രശ്നമായിട്ട് പിന്നീട് വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും എനിക്കത് അങ്ങനെ കാണാൻ കഴിയുന്നില്ല. കാരണം റിസാ ഷാ പഹ്ലവി iran ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ സൗദി അറേബ്യയുടെ വളരെ അടുത്ത സുഹൃത്ത് രാജ്യം തന്നെ ആയിരുന്നു iran. പിന്നീട് ഇറാനിൽ വിപ്ലവം ഉണ്ടാവുകയും iran അമേരിക്കക്കെതിരെ തിരിയുകയും ചെയ്തതോടു കൂടിയിട്ടാണ് ഇവർ തമ്മിലുള്ള ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന ഈ ശത്രുതയിലേക്ക് വരുന്നത്. എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പൊ തന്നെ വീഡിയോ അല്പം നീണ്ടുപോയിട്ടുണ്ട്. ഉടനെ തന്നെ ഞാൻ അടുത്ത വീഡിയോ ഇതിന് പുറകെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇത്രയും നേരം കണ്ടിരുന്ന സുഹൃത്തുക്കൾ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമസ്കാരം.